ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചഭൂതങ്ങൾ കുടികൊള്ളുന്ന അഞ്ച് നടകൾ പിന്നിട്ട് അച്ചൻകോവിലാറിൻ്റെ തീരത്ത് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ടിരിക്കുന്ന കാനന ക്ഷേത്രം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിലേക്കാണ്. അച്ചൻകോവിൽ കോന്നി ശബരിമല കാനനപാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നമ്മൾ പടികൾ കയറിയാണ് ക്ഷേത്രത്തിലെത്താറ്. എന്നാൽ ഇവിടെ പടികൾ ഇറങ്ങിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകളുടെ അധിപനായ ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കാവിൻ്റെ അപ്പൂപ്പനായി ഊരാളി അപ്പൂപ്പനെയും തൊട്ടരികിൽ ഊരാളി അപ്പൂപ്പൻ്റെ അമ്മ എന്ന സങ്കല്പത്തിൽ അമ്മുമ്മയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവർക്ക് എതിർവശത്തായി വടക്കഞ്ചേരി വല്യച്ഛൻ, കരിഗണപതി, കുട്ടിച്ചാത്തൻ, വിഷ്ണു സങ്കല്പത്തിലുള്ള ഹരിനാരായണ തമ്പുരാൻ, നാഗരാജാവ്, നാഗയക്ഷി എന്ന ഉപദൈവങ്ങളും ഇവിടെ കുടികൊള്ളുന്നുണ്ട്. താമ്പൂലമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. താമ്പൂല വഴിപാടുകളിൽ കള്ളും വെറ്റിലയും ഇളം തേങ്ങയും അടങ്ങിയ അടുക്ക് സമർപ്പിക്കലാണ്. ആദ്യകാല ദ്രാവിഡ നാഗ ഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ സാധാരണ ക്ഷേത്രങ്ങളിൽ പിന്തുടർന്നു പോരുന്ന പൂജാരീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
വേണ്ടി അദ്ദേഹത്തിന് കടബാധ്യതകൾ വിട്ടൊഴിയുന്നതിന് വേണ്ടി അപ്പൂപ്പനോട് പറഞ്ഞ വാക്കാണ്. ആ കാര്യങ്ങൾ ഏകദേശം അനുകൂലമായി വന്നു. ബാക്കിയുള്ള കാര്യങ്ങളോട് അദ്ദേഹത്തിന്
അപ്പൂപ്പനോടുള്ള പ്രാർത്ഥനകൾ ഉച്ചത്തിലാകണമെന്നാണ് നിഷ്ഠ. അതിനാൽ താളത്തിൽ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ് ഇവിടെ.
ശത്രുബന്ധനങ്ങൾ, ആഭിചാര ബന്ധനങ്ങൾ, വിളിച്ചു നേർച്ചകൾ, വ്യാക്കദോഷങ്ങളെല്ലാം വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ബന്ധനങ്ങളെ സകലതും വിട്ടൊഴിയുന്നതിന് വേണ്ടി.
മലകളെ ഉണർത്തി ഊട്ടി സ്തുതിക്കുക എന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ പൂജകൾ നടത്തുന്നത്. ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട്, കോഴി വഴിപാട്, നിലവിളക്ക് വഴിപാട്, മഞ്ഞൾപ്പറ, നാണയപ്പറ, അൻപൊലി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. അതുപോലെ ദിവസവും പൊങ്കാല നിവേദ്യവും അന്നദാനവും ഉണ്ട്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടും പഴയ ശൈലി നിലനിർത്തിക്കൊണ്ടുമാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. പ്രധാന പീഠങ്ങളും ഉപസ്വരൂപ നടയും കണ്ടാൽ ഇത് നമുക്ക് വ്യക്തമാകുന്നതാണ്. മേടമാസത്തിലെ പത്താമുദയ ഉത്സവമാണ് ഇവിടെ പ്രധാനം. അതുപോലെ വൃശ്ചികം മുതൽ മകരം വരെ നടക്കുന്ന മണ്ഡല മകരവിളക്ക് ഉത്സവമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷ അവസരം. പ്രകൃതിയുമായുള്ള മനുഷ്യൻ്റെ അഭേദ്യമായ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് കാവിൻ്റെ ആചാരരീതികൾ. അതിന് ഉദാഹരണമാണ് വാനരയൂട്ടും മീനൂട്ടും. പ്രകൃതിയോടും കാടിനോടും കൂടുതൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണിവിടെ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ വന്നവർക്ക് വീണ്ടും വരാൻ തോന്നും.